നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി NARENDRA MODI യുടെ thrissur സന്ദർശനവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ പൂരനഗരിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അതെല്ലാം ചർച്ച ചെയ്യുന്നതിന് കളക്ടർ വി ആർ കൃഷ്ണതേജയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ജാനുവരി മൂന്നിന് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്ന പരിപാടിക്ക് ആവശ്യമായ തയ്യാറെടുപ്പുകൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ എന്നിവ യോഗത്തിൽ ചർച്ച ചെയ്തു. അതേസമയം ശബരിമല വിഷയത്തിൽ ഉയർന്ന വികാരം വോട്ടാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിന്ന് പാഠം പഠിച്ച് സംഘപരിവാർ രംഗത്ത് വരികയാണ്. സ്ത്രീ മുന്നേറ്റത്തെ പരമാവധി വോട്ട് പെട്ടിയിലാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി NARENDRA MODI യുടെ thrissur വരവ്. ജനുവരി മൂന്നിനാണ് പരിപാടി. സ്ത്രീ സംഗമത്തിന് പുറമെ സ്വരാജ് റൗണ്ടിൽ റോഡ് ഷോയുമുണ്ട്. വനിതകൾക്ക് കൂടി സ്വീകാര്യരായ നേതാക്കളെയും ജനപ്രിയരെയും മുന്നോട്ടിറക്കിയാണ് പരിപാടിക്കായുള്ള പ്രചാരണം. രാഷ്ട്രീയത്തിനതീതമായി പിന്തുണയാർജിക്കാൻ കഴിയുന്ന സുരേഷ് ഗോപിയെ മുൻനിർത്തി thrissur ഇലെ ജയസാധ്യത പരമാവധി ബലപ്പെടുത്തുകയും ലക്ഷ്യമാണ്. ശബരിമല വിഷയത്തിൽ ഏറ്റവും ആവേശപൂർവ്വം പ്രതികരിച്ചത് സ്ത്രീകളാണെന്നാണ് വിലയിരുത്തൽ. ഈ ആവേശത്തെ വോട്ടാക്കാൻ കഴിയാതിരുന്നത് വിശ്വസ്തരെന്ന് കരുതാവുന്ന നേതാക്കളുടെ അഭാവം കാരണമാണെന്നാണ് വിശകലനം. ചില മുതിർന്ന നേതാക്കളുടെ സാമൂഹിക മാധ്യമ പോസ്റ്റുകളിൽ വരുന്ന വനിതകളുടെ കമന്റുകളാണ് സ്വീകാര്യത കുറവ് കണക്കാക്കാൻ സഹായിച്ചത്. എന്നാൽ പല കാരണങ്ങളാൽ സജീവമല്ലാതായ നേതാക്കളോട് പ്രതികരണക്കാർക്കുള്ള ആഭിമുഖ്യവും പ്രതികരണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇങ്ങനെയാകണം നേതാവ് തുടങ്ങിയ കമന്റുകൾ മിക്കപ്പോഴുമുണ്ട്. സ്ത്രീ സമൂഹം വിശ്വസിക്കുന്ന നേതാക്കളെ രംഗത്തിറക്കി നേട്ടം കൊയ്യാനാണ് പദ്ധതി. thrissur ഇന് പുറമെ എറണാകുളം, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ വനിതകളെയാണ് പരിപാടിയിൽ പ്രധാനമായും എത്തിക്കുക. ഇതിനു പുറമെ സംഘപരിവാറിന്റെ മാതൃസമിതികളിലെ പ്രവർത്തകരെയും പങ്കെടുപ്പിക്കും. സംഘാടക സമിതിയുടെ രക്ഷാധികാരി പി ടി ഉഷയാണ്. ഡോക്ടർ ശോശാമ്മ ഐപ്പാണ് ചെയർമാൻ. കെ വി റാബിയ, വൈക്കം വിജയലക്ഷ്മി തുടങ്ങിയവർ വൈസ് ചെയർമാൻമാരും. മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നിവേദിതയാണ് ജനറൽ കൺവീനർ. അതേസമയം പരിപാടിയിൽ പങ്കെടുക്കുന്ന ജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളം, വോളണ്ടിയർമാരുടെ സേവനം, മറ്റ് സൗകര്യങ്ങൾ ഒരുക്കാനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കളക്ടർ നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഒരുക്കങ്ങൾ വിശകലനം ചെയ്യാൻ മുപ്പതിന് വീണ്ടും യോഗം ചേരും. കളക്ടറേറ്റ് എക്സിക്യൂട്ടീവ് ഹാളിൽ നടന്ന യോഗത്തിൽ സബ് കളക്ടർ മുഹമ്മദ് ഷെഫീഖും മറ്റ് വിവിധ വകുപ്പ് മേധാവികളും പങ്കെടുത്തു. ജാനുവരി മൂന്നിന് thrissur ഇലെത്തുന്ന പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ നഗരത്തിലുണ്ട്. ഈ സമയത്ത് മിനി പൂരമൊരുക്കാനാണ് അനുമതി തേടിയത്. thrissur പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ പൂരം പ്രദർശനത്തിന്റെ തറ വാടകയുമായി ബന്ധപ്പെട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡുമായി തർക്കം നിലനിൽക്കുകയാണ്. thrissur ഇലെത്തുന്ന മോദി തേക്കിൻകാട് മൈതാനത്ത് നടക്കുന്ന സ്ത്രീ ശക്തി സംഗമത്തിലും പങ്കെടുക്കും. അംഗനവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, വനിതാ സംരംഭകർ, സാമൂഹിക പ്രവർത്തകർ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ, തെരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾ തുടങ്ങി വ്യത്യസ്ത വിഭാഗത്തിലുള്ള രണ്ട് ലക്ഷത്തോളം സ്ത്രീകളെ പങ്കെടുപ്പിച്ചാണ് ഗംഭീരമായ പരിപാടി നടത്തുക.